ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടിപ്സ് എന്ന് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ ടിപ്സാണ് ഇന്നത്തെന്ന്. ഈസ്റ്റ് ലോഹപാത്രത്തിൽ സൂക്ഷിക്കരുത്, എങ്കിലത് അലിഞ്ഞു പോകും. അതിനാൽ പ്രകാശം തട്ടാത്ത ബ്രൗൺ നിറമുള്ള സ്ഫടിക കുപ്പികൾ സൂക്ഷിക്കുക. ഇങ്ങനെയാണ് ഈസ്റ്റ് സൂക്ഷിക്കാനുള്ളത്. മറ്റൊരു ടിപ്സ് എന്ന് പറയുന്നത്, മുല്ലപ്പൂവൊക്കെ വാടാതിരിക്കാൻ ഒരു വാഴയിലയിൽ പൊതിഞ്ഞ് വെള്ളം തളിച്ച് രാത്രിയിൽ ടെറസിലോ അതുപോലെ പാറപ്പുറത്തൊക്കെ വയ്ക്കുക. അടുത്ത ദിവസം തന്നെ രാവിലെ എടുക്കുക. മുല്ലപ്പൂ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, വാടിയൊന്നും പോകത്തില്ല. അടുത്തത് സെലോ ടേപ്പ് അതിൻ്റെ റോളിൽ നിന്നും ഇളക്കിയെടുക്കുമ്പോൾ അത് സാധാരണ മുറിഞ്ഞു പോകുന്നുവെങ്കിൽ സെലോ ടേപ്പ് റോൾ കുറച്ച് സമയം ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വയ്ക്കുക. എന്നിട്ട് ഇളക്കിയെടുക്കുകയാണെങ്കിൽ അത് മുറിഞ്ഞു പോകത്തില്ല. അതുപോലെ ആവശ്യത്തിനുള്ള സെലോ ടേപ്പ് മുറിച്ച് കഴിഞ്ഞ് അതിൻ്റെ റോള് നിൽക്കുന്ന അഗ്രഭാഗത്ത് ഒരു ചെറിയ കഷ്ണം പേപ്പർ ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ അഗ്രം കണ്ടുപിടിക്കാൻ വളരെയേറെ സഹായകരമായിരിക്കും. അതുപോലെ ഗ്യാസ് സിലിണ്ടറിൻ്റെ ടിപ്സാണ്. ഗ്യാസ് സിലിണ്ടർ പുതിയ ഫിറ്റ് ചെയ്യുമ്പോഴും മാറ്റുമ്പോഴും അടുക്കളയിലെ വാതിലുകളും ജനലുകളും ഒക്കെ തുറന്നിട്ട് വായു സഞ്ചാരമുള്ളതാക്കി മാറ്റുക. അതുപോലെ ഗ്യാസ് ലീക്ക് ചെയ്യുന്നുവെന്ന് സംശയം തോന്നിയാൽ ആ ഭാഗത്ത് സോപ്പ് വെള്ളം ഉപയോഗിച്ച് പരിശോധിക്കുക. സോപ്പ് കുമിളകൾ രൂപം കൊള്ളുന്നുവെങ്കിൽ ലീക്കുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാം. തീപ്പെട്ടി ഉരച്ച് ഒരിക്കലും ലീക്ക് പരിശോധിക്കാൻ പാടില്ല. ഗ്യാസ് സ്റ്റൗവിലെ ബർണറിൻ്റെ ദ്വാരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹെയർ പിൻ കൊണ്ടോ ഈർക്കിൽ കൊണ്ടോ വൃത്തിയാക്കുക. ദ്വാരങ്ങൾ അടഞ്ഞിരുന്നാൽ ഗ്യാസ് ശരിയായ രീതിയിൽ പുറത്തു വരില്ല, ചൂടും കുറയുന്നതാണ്. അപ്പോൾ ഗ്യാസ് ലീക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഗന്ധം നമുക്കുണ്ടാകും. ലീക്ക് ഉണ്ടെന്നറിഞ്ഞാൽ സിലിണ്ടറിൻ്റെ വാൽവ് അടച്ചതിന് ശേഷം നമ്മൾ ജനലും വാതിലുകളൊക്കെ തുറന്നിടുക. മറ്റൊരു ടിപ്സ് എന്ന് പറഞ്ഞാൽ ഗ്യാസ് സിലിണ്ടർ സൂര്യപ്രകാശം തട്ടാത്ത സ്ഥലത്ത് വയ്ക്കുക. ചൂട് മൂലം സിലിണ്ടറിനുള്ളിലെ മർദ്ദം അധികമാവുകയും ചിലപ്പോൾ സ്ഫോടനത്തിന് ഇരയാവുകയും ചെയ്യും. അപ്പോൾ ഗ്യാസ് സിലിണ്ടർ എപ്പോഴും വായു സഞ്ചാരമുള്ളിടത്തേ വയ്ക്കാവൂ. കുഴിയിലിറക്കി വയ്ക്കുന്നതും അടപ്പ് കൊണ്ട് അടച്ചു വയ്ക്കുന്നതും മറച്ചു വയ്ക്കുന്നതൊക്കെ വളരെ അപകടമാണ്. അതുപോലെ ട്യൂബ് ഉറപ്പിക്കുമ്പോൾ വളയാതെ ഗ്യാസിൻ്റെ സഞ്ചാരത്തിന് സുഗമമായ രീതിയിൽ വേണം ഫിറ്റ് ചെയ്യേണ്ടത്. ട്യൂബ് മുറുകിയിരിക്കാൻ ശ്രദ്ധിക്കണം. ട്യൂബിൽ വിള്ളലുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് മാറ്റേണ്ടതാണ്. ഗ്യാസ് സിലിണ്ടർ ചരിച്ചിടാനോ ഉരുട്ടിക്കൊണ്ട് പോകാനോ ഒന്നും പാടില്ല. സിലിണ്ടറിനുള്ളിലെ ദ്രവരൂപത്തിലുള്ള ഇന്ധനം പുറത്തേക്ക് ഒഴുകി വരാൻ ഇത് ഇടയാക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗ്യാസ് സിലിണ്ടറിൻ്റെ ടിപ്സ്. ഈ അറിവ് ഇഷ്ടമായാൽ ദയവായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.